ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റിയായി വളരെ ഈസിയായി ഒരു മെഴുക്കുപുരട്ടി വെക്കാം. ഇന്നിവിടെ തയ്യാറാക്കുന്നത് ചേമ്പ് മെഴുക്കുപുരട്ടിയാണ്. വളരെ സ്വാദിഷ്ടമായ ഈ ചേമ്പ് മെഴുക്കുപുരട്ടി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 2 കണ്ടിച്ചേമ്പാണ് എടുത്തിരിക്കുന്നത്. ചെറു ചേമ്പായാലും ഇതേപോലെ തന്നെ വെച്ചാൽ മതി. നന്നായി ക്ലീൻ ചെയ്ത് ഇതേപോലെ നീളത്തിലരിഞ്ഞ് ഒരു പാത്രത്തിലേക്ക് മാറ്റി അതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ഗ്ലാസ് വെള്ളവും ഒഴിച്ച് ഒന്ന് ഇളക്കിയ ശേഷം നമുക്കൊന്ന് 2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഒന്ന് അടച്ച് വെക്കാം. ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് നമുക്കൊന്ന് തുറന്ന് നോക്കാം. വെന്തോന്നറിയാനായിട്ട് ഒരു പീസ് എടുത്ത് നമുക്കൊന്ന് മുറിച്ച് നോക്കാം. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. ഇപ്പോൾ നമ്മുടെ ചേമ്പ് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റാം. വേറൊരു പാൻ വെച്ച് പാൻ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് 5-6 ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഈ മെഴുക്കുപുരട്ടിക്ക് ചുവന്നുള്ളിയാണ് നല്ലത്. ചുവന്നുള്ളി ഇല്ലെങ്കിൽ മാത്രം സവാള ചേർത്താൽ മതി. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അതിലേക്ക് 2-3 വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത്, 2 പച്ചമുളക് നീളത്തിലരിഞ്ഞത്, കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നല്ല ടേസ്റ്റുള്ള ഒരു മെഴുക്കുപുരട്ടിയാണ് ചേമ്പ്. നമുക്ക് ചോറിനെ കൂടിയും ചപ്പാത്തിനെ കൂടിയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. പെട്ടെന്ന് തന്നെ വെന്തതും കിട്ടും, പെട്ടെന്ന് തന്നെ തയ്യാറാക്കുകയും ചെയ്യാം. അപ്പോൾ നന്നായിട്ടത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ചതച്ച മുളക് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ കുരുമുളക് ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി നമ്മൾ നേരത്തെ ചേർത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുത്ത ശേഷം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചേമ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി ഇത് മസാലയിൽ കിടന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ. ഒന്ന് അടച്ചു വെക്കാം. അതിൻ്റെ വെള്ളമെല്ലാം വറ്റി എല്ലാം കഴിയുമ്പോൾ നല്ല ടേസ്റ്റുള്ള ഒരു മെഴുക്ക് പുരട്ടി കിട്ടും. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ ചോറിനെ കൂടിയും ചപ്പാത്തിനെ കൂടിയൊക്കെ കഴിക്കാൻ പറ്റിയ ഈ മെഴുക്ക് പുരട്ടി നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തത് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.